ഈ വഴി ഇങ്ങനെ മാഞ്ചോലേക്ക് പോണ വഴിയാണ് കേട്ടോ. കുറച്ച് കയറൊക്കെ കെട്ടിയാണ്. എനിക്ക് തോന്നുന്നത് വെള്ളം വരുമ്പോൾ ആൾക്കാർക്ക് പിടിച്ചാണ്ട് പോകാൻ വേണ്ടിയുള്ളൊരു സപ്പോർട്ടിന് വേണ്ടി വെച്ചാൽ ഡൗട്ടുണ്ട്. ഒരു 92 93 കാലഘട്ടത്തിലൊക്കെ ഇവിടെ ഒരു ചപ്പാത്ത് എന്ന് പറഞ്ഞ ഒരു സ്വപ്നം, ഒരു സങ്കല്പമല്ല ശരിക്കും പറഞ്ഞാൽ. ഇവിടെ ഫുള്ള് കണ്ടില്ല, താഴെ കണ്ടില്ലേ, അതേപോലെ ഇതേപോലെ തന്നെയാണ്. എങ്ങനെയാണ് അവിടെ കാണുന്നത് അതേപോലെ ഇങ്ങനെ ഇവിടെ കോൺക്രീറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇതിലൊക്കെ അതേപോലെ തന്നെയാണ്, കോൺക്രീറ്റ് ഒന്നും ഇടാതെ കംപ്ലീറ്റ് ഇതേപോലെ ഇങ്ങനെ റഫായി കിടക്കുകയാണ്. ഇതിലെ വണ്ടി കൊണ്ടുപോകണമെങ്കിൽ ഒരു വലിയ ടാസ്ക് ആയിരുന്നു ഇന്നൊക്കെ. നമ്മളൊക്കെ ഇതിലെ ഇവിടുന്ന് എന്താ പറയുക, അടക്കയും അതുപോലെ തന്നെ റബ്ബറും റബ്ബർ ഷീറ്റും പിന്നെ റബ്ബറിനുള്ള വളമൊക്കെ ഇതിലാണ് നമ്മൾ കൊണ്ടുപോകല് സാധാരണ. ആ സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇതിലൊക്കെ. ഒക്കെ വളരെ എന്താ പറയുക, സൂപ്പറായി അടിപൊളിയായി. മുകളിൽ കണ്ടോ വാഴയാണ്, വാഴ കൃഷി എന്താ മുകളിൽ ഏറ്റവും മുകളിൽ ഒഴിഞ്ഞു കാണുന്നില്ലേ അവിടെ.